എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് രാജഗിരി ടെലിമെഡിസിൻ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ് ലാബ്സ് ുംഭാസ് ചാമക്കാല ശ്രീനാഥ് കൊലപാതക കേസിലെ പ്രതി ഇരുപത്തിരണ്ട് വർഷത്തിനു ശേഷം അറസ്റ്റിൽ കായ്പമംഗലം കൂരിക്കുഴി സ്വദേശി പാണ്ഡികപ്പറമ്പിൽ വീട്ടിൽ അജി എന്നറിയപ്പെടുന്ന അജയനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത് ജയനെ ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് തീരദേശത്തെ നടുക്കിയ ഗുണ്ട ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു ശ്രീനാഥ് കൊലക്കേസ് ശ്രീനാഥും സുഹൃത്തും ചേർന്ന് റെജിയെ മർദ്ദിച്ചെന്നാരോപിച്ചാണ് രണ്ടായിരത്തി മൂന്ന് ഡിസംബർ പത്തൊമ്പതിന് ചാമകാല ഹൈസ്കൂൾ പരിസരത്ത് വെച്ച് ശ്രീനാഥിനെ ആക്രമിക്കുന്നത് ഏഴംഗ ഗുണ്ടാ സംഘം വടിവാൾ കൊണ്ട് വെട്ടി ശേഷം ശ്രീനാഥിനെ സമീപത്തെ തോട്ടിൽ മുക്കിക്കൊല്ലുകയായിരുന്നു ഒട്ടേറെ ക്രിമിനൽ കേസിൽ പ്രതിയും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കൂരിക്കുഴി ഷിജിൽ ഉൾപ്പെടെയുള്ള സംഘത്തിലെ ആറുപേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു കേസിലെ മൂന്നാം പ്രതി റജിയെ രണ്ടായിരത്തി ഇരുപത്തി കോയമ്പത്തൂരിലെ രാമനാഥപുരത്തു നിന്നുമാണ് അറസ്റ്റ് ചെയ്തത് സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അജയനെ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു ഒളിവിലുള്ള പ്രതികളെ പിടികൂടാനുള്ള നടപടികളുടെ ഭാഗമായി അജയനെതിരെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലുക്ക് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു അജയൻ ദുബായിൽ നിന്നും ബാംഗ്ലൂർ കമ്പഗൌഡ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ എയർപോർട്ട് അധികൃതർ ലുക്കൌട്ട് സർക്കുലർ പ്രകാരം തടഞ്ഞു തടഞ്ഞുവെക്കുകയായിരുന്നു തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് സംഘമെത്തി അജയനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു